നിങ്ങൾ നിങ്ങളുടെ സമ്പത്ത് അപ്ഗ്രേഡ് ചെയ്യുകയാണോ അതോ നിങ്ങളുടെ സന്തോഷത്തെ ഹാക്ക് ചെയ്യുകയാണോ? കൊള്ളാമല്ലേ ആ ചോദ്യം? ശരിക്കും പറഞ്ഞാൽ നമ്മൾ പണമുണ്ടാക്കാൻ ഓടുമ്പോൾ അറിയാതെ നമ്മുടെ സന്തോഷം നഷ്ടപ്പെടുത്തുന്നുണ്ടോ? ആ ഒരു വിഷയമാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. സമ്പത്തും മനസമാധാനവും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തെക്കുറിച്ച് നമുക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്ന് സംസാരിക്കാം.
അപ്പം നമുക്ക് വളരെ ലളിതമായൊരു ചോദ്യത്തിൽ നിന്ന് തന്നെ തുടങ്ങാം, അല്ലേ? നിങ്ങളുടെ കയ്യിൽ പണം കൂടുമ്പോൾ, അതായത് സമ്പത്ത് വർദ്ധിക്കുമ്പോൾ നിങ്ങളുടെ സന്തോഷം കൂടുന്നുണ്ടോ അതോ മനസ്സിലെ ഭാരം കൂടുന്നുണ്ടോ? ഒന്ന് ശരിക്കും ആലോചിച്ചു നോക്കിക്കേ. എന്താണ് നിങ്ങളുടെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്?
ഇനിയാണ് നമ്മൾ കാര്യത്തിലേക്ക് വരുന്നത്. നിങ്ങളുടെ ബാങ്ക് ബാലൻസ് കൂടുന്നതിനനുസരിച്ച് ടെൻഷനും ഭാരവും കൂടുന്നുണ്ടെങ്കിൽ ഒരൊറ്റ കാര്യമേ അതിനർത്ഥമുള്ളൂ. നിങ്ങളുടെ ഫീൽ ഗുഡ് സിസ്റ്റം, അതായത് സന്തോഷം തരുന്ന ആ ഒരു സിസ്റ്റം ശരിക്കും ഹാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്നു. അതെ, ഒരു കമ്പ്യൂട്ടർ വൈറസ് കയറുന്നതുപോലെ തന്നെ.
അപ്പോ ഇതിനെ നമുക്കൊരു അപ്രതീക്ഷിത സൈഡ് എഫക്റ്റ് എന്ന് പറയാം. സാമ്പത്തികമായി വളരുമ്പോൾ നമ്മൾ കൊടുക്കേണ്ടി വരുന്ന, അധികമാരും ശ്രദ്ധിക്കാത്ത ഒരു വില. എന്താണത്? നമുക്ക് നോക്കാം.
അപ്പോ ഇതാണ് നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയൊരു പസിൽ. അതായത് ലോക്കറിൽ പണം നിറഞ്ഞ് ഭാരം കൂടുമ്പോഴും നമ്മുടെ മനസ്സ് ഒരു തൂവൽ പോലെ ഭാരം കുറഞ്ഞിരിക്കാൻ പറ്റുമോ? പറ്റും, തീർച്ചയായും പറ്റും. പക്ഷേ അതിനൊരു കണ്ടീഷനുണ്ട്. നമ്മുടെ ഉള്ളിലെ കോഡിംഗ് അഥവാ നമ്മുടെ മൈൻഡ് സെറ്റ്, അത് ശരിയാവണം. അപ്പോ എന്താണ് ഈ തെറ്റായ കോഡിംഗ്? നമുക്കതിനെ ഒരു വൈറസിന്റെ പേരിട്ട് വിളിക്കാം. ഉടമ വൈറസ്. നമ്മുടെ സിസ്റ്റത്തെ മൊത്തത്തിൽ സ്ലോ ആക്കുന്ന, ഹാങ് ആക്കുന്ന ഒരു സാധനം. ഇതിന്റെ ഉറവിടം എന്താണെന്ന് നമുക്കൊന്ന് കണ്ടുപിടിക്കാം.
എന്താണ് ഈ ഉടമ വൈറസ് എന്ന് പറഞ്ഞാൽ? വളരെ സിമ്പിളാണ്. എന്റെ കയ്യിലുള്ള പണത്തിന്റെ, എന്റെ സമ്പത്തിന്റെ ഒക്കെ ഒരേ ഒരു ഉടമസ്ഥൻ ഞാൻ മാത്രമാണെന്നൊരു ചിന്ത. ഈ ഒരു വിശ്വാസമാണ് പ്രശ്നം. ഈ ചിന്ത വരുമ്പോഴേ നമ്മൾ ആ പണത്തിലിങ്ങനെ മുറുകെ പിടിക്കാൻ തുടങ്ങും, ഒരു പിടിവാശി പോലെ. അവസാനം എന്തു പറ്റും? അത് നമ്മുടെ മനസ്സിനെ കെട്ടിയിടും. വല്ലാത്തൊരു ഭാരം നമുക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങും.
എത്ര ശരിയാണ് ഈ പറഞ്ഞിരിക്കുന്നതല്ലേ? ഒരു കുഴിയിൽ വെള്ളം കെട്ടിക്കിടന്നാൽ എന്താവും അവസ്ഥ? അത് ചീഞ്ഞളിയും. അതുപോലെ തന്നെയാണ് കെട്ടിക്കിടക്കുന്ന സമ്പത്ത്. അത് നമ്മുടെ മനസ്സിന്റെ സമാധാനത്തെയാണ് ഇല്ലാതാക്കുന്നത്. എന്ത് മനോഹരമായ രൂപമയാണിത്!
ഇവിടെ നോക്കൂ, രണ്ട് തരം സിസ്റ്റം മൈൻഡ്സെറ്റുകളാണ് കാണിച്ചിരിക്കുന്നത്. ഒരു വശത്ത് ഉടമ വൈറസ്. അതിന്റെ ഫലം എന്തൊക്കെയാ? സ്തംഭനാവസ്ഥ, ഭാരം, തടസ്സം, അത്യാഗ്രഹം, എല്ലാം നെഗറ്റീവാണ്. ഇനി മറുവശത്ത് നോക്കൂ, ട്രസ്റ്റി കോഡ്. അത് നമുക്ക് തരുന്നത് ഒഴുക്ക്, ലാഘവം, വ്യക്തത, സേവനം, ഇതൊക്കെയാണ്. ചോയ്സ് വളരെ ക്ലിയറാണ്, അല്ലേ? ഏത് വേണമെന്ന് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.
അപ്പോ ഈ ഉടമ വൈറസിനെ ഡിലീറ്റ് ചെയ്യാൻ ഒരു വഴിയുണ്ടോ? ഉണ്ട്. അതിനൊരു ആന്റിവൈറസ് ഉണ്ട്. അതും പുരാതനമായ ഒരു ഋഷി കോഡ്. 1975-ലെ അഖണ്ഡ ജ്യോതിയിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു പ്രൂവ്ഡ് സൊല്യൂഷൻ എന്താണെന്ന് നോക്കാം.
ഇതാണ് ആ ആന്റിവൈറസ്, ആ പുരാതന കോഡ്. പണ്ഡിറ്റ് ശ്രീരാം ശർമ്മ ആചാര്യയുടെ വാക്കുകൾ ശ്രദ്ധിക്കൂ. യഥാർത്ഥ ധനികൻ ആരാണെന്നറിയുമോ?
സമ്പത്തിന്റെ ഉടമയായി സ്വയം കാണുന്നവനല്ല, മറിച്ച് സമൂഹത്തിന്റെ ഒരു ട്രസ്റ്റി അഥവാ സൂക്ഷിപ്പുകാരൻ മാത്രമാണ് ഞാൻ എന്ന് കരുതുന്നവനാണ്. ഈ ഒരു ചിന്ത, ഈ ഒരു മൈൻഡ്സെറ്റ് ഷിഫ്റ്റിലാണ് എല്ലാം തുടങ്ങുന്നത്.
ഇതിനൊരു ഗംഭീര ഉദാഹരണമുണ്ട് ചരിത്രത്തിൽ നിന്ന്. ഭാമാഷ റാണാ പ്രതാപിന് തന്റെ സമ്പത്ത് മുഴുവൻ നൽകി. അതൊരു വെറും പണമിടപാടായിരുന്നില്ല. അദ്ദേഹം നൽകിയത് ഒരു രാഷ്ട്രത്തിന്റെ നിലനിൽപ്പിനുള്ള ശ്വാസമായിരുന്നു. ഇതിൽ നിന്ന് നമ്മൾ എന്താ പഠിക്കേണ്ടത്? സമ്പത്തെന്നത് സ്വന്തമാക്കി വെക്കാനുള്ള ഒരു വസ്തുവല്ല, അത് വലിയ ലക്ഷ്യങ്ങൾ നേടാനുള്ള ഒരു ഉപകരണം മാത്രമാണ്.
ഓക്കെ, അപ്പോ ഈ തിയറിയൊക്കെ കൊള്ളാം. ഇതെങ്ങനെ നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കും? അതിനുള്ളൊരു സിസ്റ്റം അപ്ഡേറ്റ് പ്രോസസ്സാണിത്. വെറും 4 സ്റ്റെപ്പുകൾ. സ്റ്റെപ്പ് 1, നിങ്ങളുടെ മനസ്സിലെ ആ ഭാരം ആദ്യമൊന്ന് തിരിച്ചറിയുക. സ്റ്റെപ്പ് 2, ആ ഉടമ എന്ന വൈറസ് ചിന്തയെ അങ്ങ് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയുക. സ്റ്റെപ്പ് 3, പകരം ട്രസ്റ്റി എന്ന പുതിയ കോഡ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി നാലാമത്തെ സ്റ്റെപ്പ്, സേവനം എന്ന പ്രോഗ്രാം റൺ ചെയ്ത് തുടങ്ങുക. നാലാമത്തെ സ്റ്റെപ്പ് സേവനം. അതാണ് ഫൈനൽ അപ്ഡേറ്റ്. ഇതാണ് നമ്മുടെ സിസ്റ്റമിനെ ശരിക്കും റീസ്റ്റോർ ചെയ്യുന്നത്. നമ്മുടെയൊക്കെ ഉള്ളിലുള്ള ആ ഡീഫോൾട്ട് ഫീൽ ഗുഡ് സിസ്റ്റമില്ലേ, അതിനെ തിരികെ കൊണ്ടുവരുന്ന മാന്ത്രിക വിദ്യയാണിത്.
എന്തുകൊണ്ടാണ് ഈ സേവനത്തിന് ഇത്ര പവർ? കാരണം വളരെ സിമ്പിളാണ്. നമ്മൾ മറ്റൊരാളുടെ ഒരു ചെറിയ വേദനയെങ്കിലും കുറയ്ക്കാൻ ശ്രമിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായി നമ്മുടെ ഉള്ളില് ഫീൽ ഗുഡ് മോഡ് ആക്ടിവേറ്റ് ആകും. ശരിക്കും പറഞ്ഞാൽ സന്തോഷം ഫീൽ ചെയ്യാനുള്ള ഏറ്റവും ഫാസ്റ്റായിട്ടുള്ളൊരു വഴിയാണിത്.
ഈ ഒരു മൈൻഡ്സെറ്റ് ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ഒരു കിടിലൻ ഐഡിയയുണ്ട്. നിങ്ങളുടെ വിൽപത്രത്തിൽ നിങ്ങളുടെ സമ്പാദ്യത്തിന്റെ ഒരു പങ്ക് ഏതെങ്കിലും നല്ല കാര്യത്തിന്, ഒരു സേവനത്തിന് വേണ്ടി മാറ്റിവെക്കുമെന്ന് എഴുതുക. ഇതൊരു പെർമനന്റ് അപ്ഗ്രേഡ് പോലെയാണ്. നിങ്ങളുടെ ലൈഫിന്റെ സോഫ്റ്റ്വെയർ എക്കാലത്തേക്കും ലൈറ്റായിരിക്കും.
അപ്പോൾ നമ്മൾ ഇതുവരെ സംസാരിച്ച കാര്യങ്ങൾ പെട്ടെന്നൊന്ന് റീക്യാപ്പ് ചെയ്യാം. നാലേ നാല് പോയിന്റുകൾ. 1, സ്വയം ചോദിക്കുക, സമ്പത്ത് സന്തോഷമാണോ ഭാരമാണോ തരുന്നത്? 2, ലോജിക് ഇതാണ്, ഒഴുക്കില്ലാത്ത സമ്പത്ത് ഒരു ഹാക്ക് ചെയ്യപ്പെട്ട സിസ്റ്റം പോലെയാണ്. 3, അതിനുള്ള പരിഹാരം, അതായത് ഋഷിമന്ത്രം, ഉടമ എന്ന ചിന്ത മാറ്റി ട്രസ്റ്റി കോഡിംഗ് സ്വീകരിക്കുക. 4, ചെയ്യേണ്ട കാര്യം, സേവനത്തിലൂടെ നിങ്ങളുടെ ഡീഫോൾട്ട് ഫീൽ ഗുഡ് സിസ്റ്റം വീണ്ടും ആക്ടിവേറ്റ് ചെയ്യുക. സിമ്പിൾ.
അപ്പോ ഒന്നോർക്കുക, സന്തോഷമായിരിക്കുക എന്നത് നിങ്ങളുടെ ഡീഫോൾട്ട് സിസ്റ്റമാണ്. അത് നിങ്ങളുടെ ബേസിക് സെറ്റിംഗ് ആണ്. പുറത്തുനിന്നുള്ള വൈറസുകൾക്ക് അത് തകർക്കാൻ അവസരം കൊടുക്കാതിരിക്കുക. ആ സിസ്റ്റം ഇപ്പോ തന്നെ ആക്ടിവേറ്റ് ചെയ്യൂ.